മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിന്റെ വാദങ്ങൾ പൊളിയുന്നു. അണക്കെട്ടിന്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ട് കേരളം ഉന്നയിക്കുന്ന വാദങ്ങൾ കെട്ടുകഥയാണെന്നായിരുന്നു തമിഴ്നാടിന്റെ വാദം. എന്നാൽ അണക്കെട്ട് പണിത് 30 വർഷം തികയും മുമ്പേ ചോർച്ചയുണ്ടായെന്ന് കണ്ടെത്തുകയും അത് അടയ്ക്കുകയും ചെയ്തിരുന്നുവെന്ന് തമിഴ്നാടിന് വേണ്ടി ന്യൂഡൽഹിയിലെ Central Board of Irrigation and Power 1997-ൽ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് പ്രകാരം 1928-ലാണ് അണക്കെട്ടിലെ ചോർച്ച മൂലമുള്ള അപകടാവസ്ഥ ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ചൂണ്ടിക്കാട്ടിയത്. സീപ്പേജ് വെള്ളത്തിനൊപ്പം നിർമ്മാണ സാമഗ്രിയായ സുർക്കി മിശ്രിതം ഒലിച്ചു പോകുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. 1928 ഒക്ടോബർ 17 മുതൽ 26 വരെ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിശദമായി പരിശോധന നടത്തി. സുർക്കി നഷ്ടപ്പെട്ടതിനാൽ അണക്കെട്ടിന്റെ ജലമുഖത്തെ പ്ലാസ്റ്ററിംഗിൽ നിരവധി വിടവുകളുണ്ടായി. ഇതിലൂടെ ഡാമിന്റെ ഭിത്തിക്കുള്ളിലേക്ക് ജലം തള്ളിക്കയറിയെന്നും അണക്കെട്ടിന്റെ മുകളിൽ വീഴുന്ന മഴവെള്ളവും ഭിത്തിക്കുള്ളിലേക്ക് അരിച്ചിറങ്ങാൻ സാധ്യതയുണ്ടെന്നും അണക്കെട്ടിലെ പരിശോധനയ്ക്ക് ശേഷം റിപ്പോർട്ടുണ്ടായി. ഇത് അടിയന്തരമായി പരിഹരിക്കുന്നതിന് ജലമുഖത്ത് 3/4 ഇഞ്ച് ഘനത്തിൽ സിമന്റ് പ്ലാസ്റ്ററിങ്ങും പുറന്തോട് തുറന്ന് ഭിത്തിക്കുള്ളിൽ ഉയർന്ന സമ്മർദ്ദത്തിൽ സിമന്റ് ഗ്രൗണ്ടിങ്ങും നടത്തണമെന്ന് ശുപാർശ ചെയ്യപ്പെട്ടു. എന്നാൽ അണക്കെട്ട് തുറന്ന് ഗ്രൗണ്ടിംഗ് നടത്തുന്നത് വിഡ്ഢിത്തമാണെന്നും അണക്കെട്ടിനെ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും ചൂണ്ടിക്കാട്ടി ഇത് ചീഫ് എഞ്ചിനീയർ തടഞ്ഞു. ഇത് അവഗണിച്ച് അണക്കെട്ടിന്റെ അടിത്തട്ടിൽ നിന്ന് 336 അടിക്ക് മുകളിൽ പാരാപ്പറ്റിൽ നിന്ന് 20 അടിക്ക് താഴ്ചയിൽ തുരന്ന് സിമന്റ് ഗ്രൗണ്ടിംഗ് നടത്തി. 1931 മാർച്ച് 5-ന് ഈ അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി. ദീർഘകാലത്തേക്ക് അണക്കെട്ടിന്റെ ചോർച്ച തടയാൻ ഇത് പര്യാപ്തമാകുമെന്നായിരുന്നു അന്നത്തെ കണക്കുകൂട്ടൽ. എന്നാൽ 1950-ൽ വീണ്ടും ചോർച്ച കണ്ടെത്തുകയായിരുന്നു. 1928-ലേതിനേക്കാൾ 12 ഇരട്ടി സിമന്റ് ഉപയോഗിച്ച് അന്ന് ഈ ചോർച്ച അടച്ചു. ശേഷവും ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കേരളം അണക്കെട്ടിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി പുതിയ അണക്കെട്ട് വേണമെന്ന വാദവുമായി രംഗത്തെത്തിയത്. മുല്ലപ്പെരിയാർ ഇപ്പോഴും ഭദ്രമാണെന്നാണ് തമിഴ്നാടിന്റെ ചിന്തകൾ. ഇത് വിനയാകുന്നത് കേരളത്തിനാണ്. വിമർശനങ്ങൾ ഒരുപാട് ഉയർന്നിട്ടും തമിഴ്നാടിന് മറിച്ചൊരു തീരുമാനം കൈക്കൊള്ളാൻ ഇതുവരെയും സാധിച്ചിട്ടുമില്ല.